ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഇതാ പതിവ് പോലെ നമ്മൾ നേരത്തെ എണിച്ച് കുളിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് തിരും തിരുമ്മൽ കഴിഞ്ഞ് പാത്രം കഴുകലും വെള്ളം പിടിക്കലൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അപ്പോൾ ഇതാ നമ്മളിനി അടുക്കളയിലേക്ക് പോവുകയാണ്. അടുക്കളയിൽ ഇതാ നമുക്ക് റിയാസ് കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ റിയാസ്കാക്ക് കാപ്പി വെക്കുകയാണ്. അപ്പോൾ റിയാസ്കാക്ക് പാൽ വീത്തിയ ചായ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ കാപ്പിയാണ് ഇഷ്ടം. അപ്പോൾ ഞാനിതാ റിയാസ്കാക്കുള്ള കാപ്പി വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ പാത്തുക്കുട്ടിക്കും നമുക്കുള്ള പാലും ചായയും വെക്കാൻ വേണ്ടി പാല് കാച്ചുകയാണ് കേട്ടോ. അപ്പോൾ അതാ രാവിലെ പിന്നെ നേരത്തെ എണീച്ച് പിന്നെ ആ തിരുമ്മലും പാത്രം കഴുകണ വെള്ളം പിടിക്കണ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ഈ പരിപാടിയാണ് കേട്ടോ, ചായ വെക്കണ പരിപാടി. പിന്നെ ചായ വെച്ച് അവനൊക്കെ വിളിച്ച് അവർക്കൊക്കെ ചായയൊക്കെ കൊടുക്കണം. പിന്നെ അവനൊക്കെ റെഡിയാക്കണം. പിന്നെ ഇന്ന് സ്കൂള് ഉള്ള ദിവസമല്ലേ, അപ്പോൾ എല്ലാവർക്കും ലീവും അവധിയൊക്കെ കഴിഞ്ഞ് സ്കൂള് തുറന്നിക്കുകയാണ് അല്ലേ. നമ്മുടെ പിന്നെ പാത്തു പിന്നെ പനിയായിട്ട് രണ്ട് ദിവസം എക്സ്ട്രാ ലീവ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്കൂളില്ലാത്ത ലീവ് അത് അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ പാത്തുട്ടി സ്കൂളിൽ പോയിട്ടുണ്ട്. പിന്നെ കുട്ടികളെല്ലാവരും ഇന്ന് പോയി എല്ലാവരും ഇന്ന് പറഞ്ഞയക്കണുണ്ട് കേട്ടോ. നമ്മൾ റെജിക്കുട്ടനെ അങ്കലവാടിയിലാക്കണം. അപ്പോൾ അതാണ് നേരത്തെ ഞാൻ അരിയൊക്കെ നേരത്തെ അടുപ്പിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ തിളക്കാൻ തുടങ്ങി. പിന്നെ അപ്പം ഇനി അതങ്ങനെ കിടന്ന് തിളച്ചോളും. അപ്പോൾ ബാക്കിയുള്ള പണിയൊക്കെ ഇനി നോക്കണം. ചോറും കൂട്ടാനൊക്കെ നേരത്തെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്ക് പിന്നെ പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ബാക്കി അടിക്കലും തുടക്കലൊക്കെ ആയിരിക്കും. പിന്നെ അങ്ങനെ ഞാനിതാ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കാൻ വേണ്ടി റെഡി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മുറ്റത്ത് നിറയെ മണ്ണ് ഉണ്ട് കേട്ടോ. ഈ പുറ്റ് പുറ്റ് പോലെ മഴ ഇപ്പം രണ്ട് ദിവസം ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ പുറ്റിങ്ങനെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. മഴ പെയ്താൽ പാസാറും വരും. അപ്പം നിറയെ നമ്മുടെ മുറ്റം വൃത്തികേടായിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഴയൊക്കെ പെയ്തപ്പോൾ. പിന്നെ ഇപ്പോൾ ഇന്നലെ ഇന്നും ഇത്തിരി വെയിൽ ഇങ്ങനെ വരുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ മുറ്റമൊക്കെ ഒന്ന് ഇങ്ങനെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറേ പുല്ലൊക്കെ വലിച്ച് കളഞ്ഞ് പിന്നെ മുറ്റമൊക്കെ ഒന്ന് പുറ്റിനൊക്കെ ഒന്ന് അടിച്ചിങ്ങനെ കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ റേസ് കുട്ടി സൈക്കിളൊക്കെ കൊണ്ടുവന്ന് മുറ്റത്തിട്ടിട്ട് പോയിരിക്കുക കേട്ടോ. കളിച്ച് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഇടും. പിന്നെ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് എല്ലാവിടെയും ഒന്ന് അടിച്ചു വിടുക കേട്ടോ. പിന്നെ നമ്മുടെ റെജിക്കുട്ടിയും ഫാത്തിമക്കുട്ടിയും ഒന്നും എണിച്ചിട്ടില്ല. ഫാത്തിമയും റെജിയും എണിച്ചിട്ടില്ല. പിന്നെ ഇനി പോയിട്ട് വേണം ഉണർത്താൻ. പിന്നെ രാവിലെ ചായ വെക്കലൊക്കെ കഴിഞ്ഞ് ഇന്ന് നാഷ്ട ഞാൻ കുറച്ച് റവ ഉപ്പുമാവാട്ടം ഉണ്ടാക്കി റിയാസ്കാക്ക്. പിന്നെ അത് ഞാൻ വന്നിട്ടാട്ടോ ഉണ്ടാക്കി കൊടുക്കുള്ളൂ, ചൂടോടെ ഉണ്ടാക്കി കൊടുക്കും. ഇപ്പം ഉണ്ടാക്കി വെച്ചാൽ ചൂടാറും കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ റിൻഷിമോള് ചോറിനെ കേട്ടോ കഴിച്ചത്. അപ്പം ഞാൻ അവൾക്ക് കുറച്ച് ഉള്ളി വാട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മീൻ പിന്നെ ഇന്നലെ മീൻ വെച്ച മീൻ കറി ഉണ്ട് കേട്ടോ കുറച്ച്. അപ്പം ഞാൻ ആ മീൻ കറി സ്കൂളിലേക്ക് കൊടുത്തയക്കാന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു മീൻ കറി വേണ്ടമ്മ, ഉള്ളി വാട്ടി മതി എന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഞാൻ നേരത്തെ തന്നെ ഉള്ളി വാട്ടി ഉണ്ടാക്കി. പിന്നെ മുട്ടയും പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് അവൾക്ക് പിന്നെ ചോറൊക്കെ ഒന്ന് ആക്കി കൊടുക്കണം. അപ്പോൾ എട്ടര ആകുമ്പത്തേക്ക് റിയാസ്ക വരും കേട്ടോ. സ്കൂൾ ട്രിപ്പ് എടുക്കാൻ പോയിക്കാണ് രാവിലെ. ഇനി റിൻഷിമോളിനെ കൂട്ടിയിട്ട് പോകാൻ വേണ്ടി വരും. എട്ടര ആകുമ്പത്തേനും അവൾക്ക് റെഡിയായി നിൽക്കണം. അപ്പോൾ അവൾക്ക് ആ സമയമാകുമ്പത്തേനും ചോറൊക്കെ കൊണ്ടുപോകണമല്ലോ. അങ്ങനെ അപ്പം ഇനി ഇതാ മുറ്റം ആ മണ്ണാണ് കേട്ടോ, അങ്ങനെ പുറ്റ് മണ്ണാണ്. പിന്നെ അത്ര കുപ്പയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് തോണ്ടി വിട്ടില്ലെങ്കിൽ ആകെ പുല്ല് മുളച്ച പോലെ ആവും. അല്ലെങ്കിൽ കാട് പോലെ പുല്ല് മുളച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വിറകിട്ട് അവിടെയൊക്കെ പക്ഷെ ഇതുവരെ കുറച്ച് ദിവസമായിട്ട് പിന്നെ പാമ്പിനെയൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ഇതാ, വെയിലറച്ച് ഇനി വരുമോയെന്നൊന്നും അറിയില്ല. ഇടക്കിടക്ക് ഇങ്ങനെ നമ്മുടെ തൊടി കൂടെ ഇങ്ങനെ പോവും നമ്മുടെ ആൾക്കാരൊക്കെ. അതാണ് ആകെയുള്ള പേടി. പിന്നെ റിൻഷിമോൾ അവിടെ ഒരുങ്ങുന്ന തിരക്കിലാട്ടോ. എന്താണ് കുറച്ച് ദിവസം സ്കൂളില്ലാണ്ടായിട്ട് പോകാൻ എന്താ ഒരു മടി രണ്ടാൾക്കും. പിന്നെ അതാ അങ്ങനെ ഞാൻ മുറ്റടിക്കലൊക്കെ ചോറാക്കുക കേട്ടോ. റിൻഷിമോൾക്ക് മുട്ടയൊക്കെ ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളി വാട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ ഒന്ന് ചൂടാറട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ, ചൂടാറിയിട്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതാ ഇനിയിപ്പോൾ ചോറും ചൂടാണ്. അപ്പോൾ ഒന്ന് എല്ലാം ഒന്ന് ചൂടാറിയിട്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതാ ഞാനങ്ങനെ ചോറൊക്കെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ പാത്രത്തിൽ. അപ്പം ഞാനിതാ വീഡിയോ കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകും. പിന്നെ കാണുന്നവർ നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ ഇതാ അങ്ങനെ ചൂടോടെ ഞാൻ ചോറും പിന്നെ മുട്ടയും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ മൂടിയിട്ട് പിന്നെ ഒരു ഡപ്പയിൽ പിന്നെ ഇതാ ഞാനൊക്കെ ഒന്ന് ആക്കി കൊടുക്കുകയാണ് കേട്ടോ വേഗം വേഗം. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാളും ഒരുങ്ങാൻ പറഞ്ഞിട്ട് ഒരുങ്ങിയിട്ടില്ല കേട്ടോ. പ്രിൻഷിമോൾ തലയൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി തലയൊക്കെ കെട്ടുന്നുണ്ട്. അപ്പോൾ റഹീസ് കുട്ടി എണിച്ചിട്ടുണ്ട്, പക്ഷെ റെഡി ആയിട്ടില്ല കേട്ടോ. അവനോട് കുറേ നേരം പറയണം, എന്നാലേ അവൻ ഒന്ന് റെഡി ആവുള്ളൂ. അപ്പോൾ ഞാൻ കുറേ നേരമായിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ചെത്തിട്ട് ചെത്തിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ആര് റെഡിയാവണ്? അവന് കുറേ നേരം അവനിക്ക് ഫോൺ കൊടുത്താലേ അവൻ ചായ കുടിക്കുകയുള്ളൂ, ചോറ് കഴിക്കുകയുള്ളൂ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷെ ഞാൻ ഫോൺ കൊടുക്കൂല.
അപ്പോൾ ദാ റിൻഷി റെഡിയാവും കേട്ടോ.
എന്താ പറഞ്ഞാൽ
കുറേ ദിവസങ്ങൾ ലീവിന് ശേഷം.
റിൻഷിതാ സ്കൂളിലേക്ക് പോകുന്നു അല്ലേ? ഇവിടെ പാത്തക്കുട്ടി പിന്നെ എണിച്ചിട്ടില്ല, ഉറങ്ങുക കേട്ടോ. റിൻഷിക്കുട്ടി നീ വലിയ സ്കൂളിൽ പോണില്ലേ? ഏ ഇല്ല, സ്കൂളിൽ പോണില്ലേ? ഇപ്പോൾ റെഡിയാവ്, പോ. എണിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. പോ പോ, റെഡിയാവ്, പോ പോ. അവധിയൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ പോകാൻ നല്ല ത്രില്ലുണ്ടാവും അല്ലേ?
പരീക്ഷയല്ലേ? നമുക്കിവിടെ രാവും പകലും ലൈറ്റ് വേണം കേട്ടോ. ഭയങ്കര ഇരുട്ടാണ് മച്ചുള്ള കാരണം. രണ്ടോടെ ലൈറ്റിൽ വാതിൽ തുറന്നിട്ട് എന്തെങ്കിലും കയറി വരും പേടിച്ചിട്ട് വാതിൽ തുറന്നിടാത്തത്. ആ ലൈറ്റ് വേണം.
പിന്നെ ഞാൻ വെയിൽ കണ്ടപ്പോൾ ഒന്ന് തുറന്നാട്ടോ വാതിൽ. പിന്നെ നമുക്ക് ജനലും ഇല്ലല്ലോ തുറക്കാൻ, അതാണ് ഒരുപാട് ഇരുട്ട്. പിന്നെ ഇതാ റിയാസ്ക വന്നിട്ടുണ്ട്. അപ്പോൾ റിയാസ്ക വന്ന് കുട്ടികളൊക്കെ കുറച്ച് കുട്ടികളുണ്ട് കേട്ടോ വണ്ടിയിൽ. ഫസ്റ്റ് ട്രിപ്പാണ് ഇത്, സെക്കൻഡ് ട്രിപ്പാട്ടോ. ഫസ്റ്റ് ട്രിപ്പ് എടുത്തിക്കണത്, സെക്കൻഡ് ട്രിപ്പാട്ടോ കൊണ്ടുവരുന്നത്. ഇനി പിന്നെ അടുത്ത ട്രിപ്പ് വരുന്നത് ഞാനും ഫാത്തിമ കുട്ടീനെയും കൊണ്ടാക്കാനാണ്. പിന്നെ അങ്ങനെ ഇതാ ഞങ്ങൾ റിയാസ്ക വന്നതും വണ്ടിയിൽ പോയി കേട്ടോ. പിന്നെ റിയാസ്ക സ്കൂൾ ട്രിപ്പിന് വന്ന് ഞങ്ങളെയും കൊണ്ട്. അപ്പോൾ ഞാനും ചടപടേന്ന് റെഡിയായി നമ്മുടെ റെജുക്കുട്ടിനെയും റേസ് കുട്ടിനെ അവിടെ സ്കൂളിലാക്കിയിട്ട് അങ്ങനെ നമ്മൾ പാത്തു ഫാത്തിമാൻ്റെ സ്കൂളിലേക്ക് പോകും കേട്ടോ. അപ്പം നമ്മുടെ റെജുക്കുട്ടി ലേക്ക് ലേക്ക് അടിക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പം പോകുമ്പോൾ വണ്ടിയിൽ നമ്മുടെ ചേട്ടനും ഉണ്ടായിരുന്നു. ചേട്ടൻ കടയിൽ പോ കടയിലിറങ്ങും. പിന്നെ അങ്ങനെ ഞാൻ റഹീസിനെയും ഫാത്തിമാനെയൊക്കെ വിട്ട് പിന്നെ നമ്മുടെ റജിക്കുട്ടനെ അങ്കലവാടിയിലാക്കാൻ വേണ്ടി വരിക കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ തന്നെ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.